അമോസ് പ്രവാചകൻ്റെ പുസ്തകങ്ങളുടെ വായന ഒൻപതാം അധ്യായം ബലിപീഠത്തിനരികെ കർത്താവ് നിൽക്കുന്ന ഞാൻ കണ്ടു അവിടുന്ന് അരടി ചെയ്തു ഭൂമുഖം കലുങ്ങി മാ കലുങ്ങുമാർ പൊതികളെ ഊക്കോടി അടിക്കുക എല്ലാവരുടെയും തലയിൽ അത് തേർന്ന് വീഴട്ടെ അവശേഷിക്കുന്നവരെ ഞാൻ വാൾനിരയാക്കും ഒരുവനും ഓടി ഓടിക്കുകയില്ല ഒരുവിനും രക്ഷപ്പെടുകയില്ല അവർ പാതാളത്തിലേക്ക് തുരന്നിറങ്ങിയാലും ഞാൻ അവരെ പിടിക്കും ആകാശത്തിലേക്ക് അവർ കയറിപ്പോയാലും അവിടെ നിന്ന് ഞാൻ അവരെ വലിച്ചുവി താഴെയിടും കാർമൽ ശൃംഖത്തിൽ ഒളിച്ചാലും അവിടെ നിന്ന് ഞാൻ അവരെ തിരിഞ്ഞു പിടിക്കും എൻ്റെ കണ്ണിൽപ്പെടാത്ത വിധം ആഴിയുടെ അകാതത്തിൽ അവർ ഒളിച്ചിരുന്നാലും സർപ്പത്തിന് ഞാൻ കൽപ്പന കൊടുക്കും അതവരെ ദംശിക്കും ശത്രുക്കൾ അവരെ പ്രവാസികളായി പിടിച്ചുകൊണ്ടുപോയാലും ഘടകങ്ങളോടെ ഞാൻ ആജ്ഞാപിക്കും അത് അവരെ വധിക്കും അവരുടെ മേലിൽ ഞാൻ ദൃഷ്ടി പതിക്കും തിന്മയ്ക്കെല്ലാം നന്മയ്ക്ക് സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ഈ ഭൂമിയെ സ്പർശിക്കുമ്പോൾ അത് ഉരുകിപ്പോകുന്നു അതിലെ നിവാസികൾ ആർത്തരായി കഴുന്നു അത് മുഴുവൻ നൈൽ പോലെ അതേ ഈജിപ്തിലെ നൈൽ പോലെ പതഞ്ഞു പൊങ്ങുകയും താഴുകയും ചെയ്യും ആകാശങ്ങളിൽ തൻ്റെ ഉത്തമ മന്ദിരം തക തീർക്കുകയും ഭൂമിയുടെ മേൽ കമാനം നിർമ്മിക്കുകയും കടലിൽ ജലത്തെ വിടിച്ച് ഭൂതലത്തിൽ വർഷിക്കുകയും ചെയ്യുന്ന അവിടുത്തെ നാമം കർത്താവ് എന്നാണ് കർത്താവ് അരളി ചെയ്യുന്നു ഇസ്രായേൽ ജനമേ നിങ്ങൾ എനിക്ക് എത്യോപ്യക്കാരെ പോലെ അല്ലയോ ഇസ്രായേൽക്കാര് ഈജിപ്തിൽ നിന്ന് ഫിലിസ്തീനയുടെ കപ്ത്തൂരിൽ നിന്നും സിറിയക്കാരെ കീറിയിൽ നിന്നും കൊണ്ടുവന്നത് ഞാനല്ലയോ ഇതാ പാപമംഗലുമായ രാജ്യത്തിൻ്റെ മേൽ ദൈവമായ കർത്താവിൻ്റെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു ഭൂമൂത്ത് നിന്ന് ഞാൻ അതിനെ നശിപ്പിക്കും എന്നാൽ ജാക്കൂവിൻ്റെ ഭവനത്തെ പൂർണ്ണമായി നശിപ്പിക്കുകയില്ല കർത്താവാണ് ഇതരടി ചെയ്തത് ജനതകൾക്കിടയിൽ ഇസ്രായേൽ ഭവനത്തെ ഞാൻ അടിച്ചു ചിതറും ചിതറിക്കും അരിപ്പ കൊണ്ടെന്നപോലെ അവർ ഞാൻ അരിക്കും ഒരു മണൽത്തരി പോലും താഴെ വീഴുകയില്ല എൻ്റെ ജലത്തെ ജനത്തിനിടയിലുള്ള പാപികൾ മുഴുവൻ വാളാൽ നിഗനിക്കപ്പെടും തിന്മ തങ്ങളെ കീഴടക്കുകയോ എതിർക്കുക പോലുമോ ചെയ്യുകയില്ലെന്ന് അവർ പറഞ്ഞു ഇസ്രായികളുടെ പ്രതീക്ഷ അന്ന് താവിൻ്റെ വീണുപോയ കൂടാരത്തെ ഞാൻ ഉയർത്തും കേടുപാടുകൾ തീർത്ത് വീണ്ടും അതിനെ പഴയകാലത്തെ പോലെ പ അപ്പോൾ ഏതോ മിൽ അവശേഷിക്കുന്നവരെയും എൻ്റെ നാമത്തിൽ അറിയപ്പെട്ടിരുന്ന ജനതകളെയും അവർ കൈവശമാക്കും അത് ചെയ്യുന്ന കർത്താവാണ് അരളി ചെയ്യുന്നത് കർത്താവ് അരളി ചെയ്യുന്നു ആ ദിനങ്ങൾ ആസന്നമായി അന്ന് ഉഴവുകാരൻ കൊയ്ത്തുകാരനെയും മുന്തിരി മെതിക്കുന്നവൻ വിതക്കാരനെയും പിന്നിലാക്കും പർവ്വതങ്ങൾ പുതുവീഞ്ഞ് കുഴിക്കും മരകളിൽ അത് കവിഞ്ഞൊഴുകും എൻ്റെ ജനമായ കർത്താവിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും തകർന്ന നിറങ്ങൾ പുനരുത്തിരിച്ച് അവർ അതിൽ വസിക്കും മുന്തിരിത്തോപ്പുകൾ നട്ടുപിടിപ്പിച്ച് അവർ വീഞ്ഞു കുടിക്കും അവർ തോട്ടങ്ങളുണ്ടാക്കി പാലം ആസ്വദിക്കും അവർക്ക് നൽകിയ ദേശത്ത് ഞാൻ അവരെ നട്ടു വളർത്തും ആരും അവരെ പിഴുതരികയില്ല ദൈവമായ കർത്താവാണ് അരുടെ ചെയ്യുന്നത് കർത്താവ് ഞാൻ പരിശുദ്ധ പരമതി വിവകാരണിധനും നേരവും ആരാധനയും സ്തുതിയും പോവിച്ചിട്ടുണ്ടായിക്കട്ടെ ശംശിയായിരിക്കും സ്തുതി ആയിരിക്കട്ടെ